കൊല്ലം ജില്ലയിൽ 5 ഏക്കർ 77 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കൊല്ലം ജില്ലയിൽ pathanapuram ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറി TB ജംഗ്ഷനിൽ 600 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 5 ഏക്കർ 77 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ ഒരു 3 ബെഡ്റൂം വീടും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ടാപ്പിങ്ങോട് കൂടിയ 700 റബ്ബർ മരങ്ങളും 35 തേക്ക്, മഹാഗണി മുതലായ നിരവധി മരങ്ങളും ഇവിടെയുണ്ട്. Piravanthoor Punalur main bus route ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിന്റെ പുറകുവശത്തായി ഒരു പുഴയും വരുന്നുണ്ട്. അതിനാൽ തന്നെ ജലക്ഷാമം ഉണ്ടാകുന്നില്ല. ഈ പുഴയിൽ കൂടി പുതിയ പാലത്തിന്റെ പണിയും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ കോടതി, 300 മീറ്റർ ദൂരത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ, ഹോസ്പിറ്റൽ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 5 ഏക്കർ 77 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില 12.5 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9847047205, 9495990633.